ഡയറക്റ്റായിട്ട് ചോദ്യത്തിലേക്ക് കടക്കാം. ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ എന്തുകൊണ്ട് ഇന്ത്യ പരാജയപ്പെട്ടു? എന്താണ് ഈ ചേസിങ്ങിൽ ഇന്ത്യക്ക് സംഭവിച്ചത്?
ചേസിങ്ങിൽ ഒറ്റ ഇതേ ഉള്ളൂ, ഇന്ത്യയുടെ ബാറ്റം എങ്ങനെയാണോ ബാറ്റ് ചെയ്തത് അതുപോലെ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻമാർക്ക് പിടിച്ചേക്കാൻ വേണ്ടി പറ്റിയില്ല. കളി ഇന്നലെ 4 വിക്കറ്റ് പോയിട്ടാണ് നമ്മൾ അഞ്ചാം ദിനത്തിലേക്ക് കളി തുടങ്ങുന്നത്. ആ സമയത്ത് എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്? പിന്നെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു പന്തൊക്കെ വരുമ്പം എങ്ങനെ ഉണ്ടാവുന്നത്. അത് ആ ഒരു ഇത് സിമ്പിളായിട്ട് ഇപ്പം പറഞ്ഞാൽ 193 റൺസ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തോറ്റു പറയും. പക്ഷേ തോറ്റത് അതുകൊണ്ട് അത് പക്ഷേ സമനിലയ്ക്ക് പിടിച്ചേക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു പിന്നെ ഈ സുന്ദർ പോകുന്നവരോടൊക്കെ സമനില ആണെങ്കിൽ പ്രതീക്ഷിക്കാം, സമനിലയെങ്കിലും മതി പറയാം. സുന്ദർ പോയതിന് ശേഷം നമുക്ക് എങ്ങനെ തോൽവി ഒഴിവാക്കാൻ വേണ്ടി നോക്കിയത്, അതിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നത് ജഡേജയാണ്, ഒരു സംശയമില്ല. ജഡേജയുടെ ഒരു പ്രകടനം തന്നെയാണ്. ജഡേജയ്ക്കൊപ്പം ബൂംറയും സിറാജും. സിറാജിൻ്റെ വിക്കറ്റ് പോയതാണല്ലോ കളി തോറ്റതെന്നൊക്കെ പിന്നെ ഈ എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ സിറാജിൻ്റെ വിക്കറ്റ് പോയെന്ന് പറയുമ്പോഴും ഒരു പോരാട്ടം ഈ ലോർഡ്സിൽ മൈതാനത്ത് ജയിക്കുക എന്ന് പറഞ്ഞാലൊരു അഭിമാനം തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ തോൽവി ജയത്തോളം പോകുന്ന തോൽവിയാണ്. ഇപ്പം ലോർഡ്സിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് പറയുമ്പോൾ കൂടി ആ തോൽവിയിലും നമുക്കൊരു പോരാട്ട വീര്യം കാഴ്ചവെക്കാൻ വേണ്ടി ജഡേജക്കും ബൂംറക്കും പന്തിനും പറ്റി, സിറാജിനും പറ്റിയിട്ടുണ്ട്. ആ ബൂംറയുടെ സിറാജിൻ്റെയും പേര് പറയുന്നത് രണ്ട് ബോളേഴ്സാണ്. അവരത്രയും ബോൾ ഡിഫെൻഡ് ചെയ്ത് നിന്നു, അവരെ ഇംഗ്ലണ്ടിൻ്റെ വിജയം വൈകിപ്പിച്ചു. ജഡേജക്കൊരു പ്രതീക്ഷ, ജഡേജക്കൊപ്പം നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ആ കളിച്ച രീതി കണ്ടാൽ നമുക്കറിയാലോ. അപ്പം തോൽവിയല്ലാതെ നമ്മളിപ്പോൾ പറയുമ്പോൾ തോറ്റാൽ നമ്മൾ ജയിച്ചു പറയുന്ന പോലെ എന്തുകൊണ്ട് തോറ്റു എന്നൊക്കെ ഇപ്പം സിമ്പിളായിട്ട് ചോദ്യങ്ങൾ ഇത് നടക്കുന്നതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, റൺസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷെ അത് നമ്മുടെ മുൻ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻമാരാണ് തോൽപ്പിച്ചതെന്ന് പറയുമ്പോൾ, അത് ആദ്യ ഇന്നിങ്സൊക്കെ അവരുടെ പ്രകടനം വിസ്മരിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ ഇന്നലെ പറ്റി നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇംഗ്ലണ്ടിൻ്റെ ബോളർമാർ നന്നായി പന്തെറിഞ്ഞു, അവർ വിചാരിച്ചതിൽ കളി കൊണ്ടുപോകാൻ പറ്റി. പക്ഷേ അവിടെയും നമുക്കൊരു പോരാട്ട വീര്യം നടത്താൻ പറ്റി.
ഇതില് സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പൊ സിറാജിന്റെ വിക്കറ്റ് ആദ്യം പറയാം. സിറാജിന്റെ വിക്കറ്റ് എന്ന് പറയുമ്പോൾ സിറാജിനെ ഒരു അശ്രദ്ധയാണ് സംഭവിച്ചത്. അത് അദ്ദേഹം ആ പന്ത് പതുക്കെ കുറ്റിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിന്റെ നിരാശ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സങ്കടപ്പെട്ട് തലകുനിച്ചിരിക്കുന്ന ആ ഒരു സീന്, അതുപോലെ തന്നെ ഇംഗ്ലണ്ട് കളിക്കാർ വന്ന് അദ്ദേഹത്തെ അതിനെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു സീനൊക്കെ ഒരു അതെ
തീർച്ചയായും തീർച്ചയായും റൂട്ടിൻ്റെ ഒക്കെ നിമിഷം അതാണ് ക്രിക്കറ്റിൻ്റെ ഒരു നമ്മൾ പറഞ്ഞ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു എന്താണ് സൗന്ദര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
അതെ അതെ തീർച്ചയായും
അത് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത്രയും സമയം സ്ലെഡ്ജ് ആയിരുന്നു ചെയ്ത് നടന്ന താരങ്ങളാണ്. സിറാജ് ഒരു ബോൾ ഡിഫെൻഡ് ചെയ്യുമ്പം വട്ടം കൂടി വന്നിട്ട് ആക്രോശ ടീമാണ് വരുന്നത്.
അതെ അതെ
അതാണ് ക്രിക്കറ്റിന് ഇപ്പോഴും ടെസ്റ്റ് ക്രിക്കറ്റിനോട് നമുക്ക് താല്പര്യം തോന്നാനുള്ളത് ഈ നിമിഷങ്ങളൊക്കെയാണ്, ഇന്നത്തെ സുന്ദര മുഹൂർത്തങ്ങളാണ്.
അതെ തീർച്ചയായും. ഇപ്പോ ഈ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരുടെ പ്രകടനം എന്ന് പറയുമ്പോൾ പല താരങ്ങളും ഔട്ടായത് ഇംഗ്ലണ്ടിന്റെ കിടിലം പന്തിൽ തന്നെയാണ്. ഇപ്പോൾ ഋഷഭ് പന്തിന്റെ വിക്കറ്റ് കുറ്റിയൊക്കെ ജോഫ്ര ആർച്ചർ തെറിപ്പിച്ച പന്ത് എന്നൊക്കെ പറയുമ്പോൾ അത് കിടിലം പന്ത്.
അതെ അതെ.
പക്ഷെ ഞാൻ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയല്ല, പക്ഷെ എന്നാൽ പോലും നമ്മൾ ഇവരെ ജയ്സ്വാൾ ഔട്ടായ രീതിയും അതുപോലെ തന്നെ കരുൺ നായർ ഔട്ടായ രീതിയും അത് എങ്ങനെ, അതെ എത്രത്തോളം എന്ത് തോന്നുന്നു ഈ ജയ്സ്വാളിന്റെ ഒരു പ്രകടനത്തെ?
കരുൺ നായർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, അല്ല 192 റൺസായിരുന്നു, 193 റൺസായിരുന്നു വിജയലക്ഷ്യം.
സമയമുണ്ട്.
സമയമുണ്ട്. പിന്നെ ഒന്നര ദിവസം ഒരു ദിവസം എന്തായാലും അവിടെ മുഴുവനായി കിടക്കുന്നുണ്ട്.
അതെ,
ഇന്ന് എങ്ങനെയെങ്കിലും ഡിഫെൻഡ് ചെയ്തിട്ട് ഞാൻ ഒരു 50 റൺസ്, 54-4 എന്ന നിലയായിരുന്നു എനിക്ക് തോന്നുന്നു തുടങ്ങിയത്. 54 റൺസ് മതിയായിരുന്നു, ഒരു വിക്കറ്റും 58 റൺസ്.
58.
ഓക്കെ, 50 റൺസ് നമുക്ക് കൂട്ടാം, 50 റൺസ് മതിയായിരുന്നു. എങ്കിലും ബാക്കി പിറ്റേ ദിവസം വരുന്ന 140 റൺസ് മാത്രമേ എടുക്കാനുള്ളൂ. 10 വിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ വിക്കറ്റ് 10 നമുക്ക് തലേ സെഷനിൽ പിടിച്ചേക്കാൻ വേണ്ടി പറ്റുന്ന തോന്നുന്നില്ല. എങ്കിൽ കൂടി ജയ്സ്വാളിനെ പോലെ വിക്കറ്റ് വലിച്ചെറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് നൈറ്റ് വാച്ച്മാനെ കുറച്ച് നേരത്തെ ഇറക്കായിരുന്നു. ഗില്ലിൻ്റെ വിക്കറ്റൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കണമായിരുന്നു. അവിടെയും ചെറിയ പാകപ്പിഴ പറ്റിയിട്ടുണ്ട്. ഈ താരം ഇപ്പം അതെല്ലാം പറയുമ്പോഴും ഇംഗ്ലണ്ടിൻ്റെ ലോർഡ്സിലെ പിച്ചിൽ അവസാന ദിവസത്തെ ഇന്നിങ്സ്, നാലാം ഇന്നിങ്സിൽ എങ്ങനെയായിരിക്കും പിന്നെ ബോളർമാർക്ക് ഇത് ലഭിക്കുക നമുക്കറിയാം. അപ്പോൾ അതിന് നമ്മൾ മുന്നോട്ട് കണ്ടുകൊണ്ട് പറയണം, അത് അംഗീകരിക്കണം. എങ്കിൽ കൂടി ഇന്ത്യൻ താരങ്ങൾ കുറച്ചും കൂടി കരുതലോടെ കളിക്കാമായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇപ്പം സൈഫ് പറയുമ്പോൾ സിറാജിൻ്റെ വിക്കറ്റ് അത് കുറച്ചുകൂടി ശ്രദ്ധിച്ചാലും കിട്ടുന്നത്. പക്ഷേ ആ പറയുമ്പോൾ സിറാജ് അത്രയും സമയം പിടിച്ചു എന്നുള്ളത് ഞാൻ കരുതുന്നത്. കാരണം അത്രയും അവർക്ക് ജഡേജയ്ക്ക് ഒരു പ്രതീക്ഷ നൽകാൻ വേണ്ടി നമ്മളത് നെഞ്ചിടിപ്പ് കൂട്ടാൻ വേണ്ടി പറ്റി, അതിന് സഹായിച്ചിട്ടുണ്ട്. അത് സിറാജിനോട് നന്ദി പറയുകൊണ്ട് മാത്രമേ പറ്റൂ.
അല്ല, തീർച്ചയായും സിറാജിന്റെ ആ ഒരു വിക്കറ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അശ്രദ്ധ എന്ന് പറയുന്നതിലുപരി ഒരു നിർഭാഗ്യം തന്നെയാണ്.
തീർച്ചയായും ഒരു താരത്തിന് അശ്രദ്ധ തന്നെയാണ്, ബാറ്റിംഗ് നിൽക്കുമ്പം അശ്രദ്ധ തന്നെയാണ്. പക്ഷേ അത് പറയുമ്പോൾ ഒരു സിറാജ് ഈ ജയ്സ്വാളും കരുൺ നായരും ഈ രീതിയിൽ പുറത്തായ ഒരു പിച്ചിൽ ആ താരം അത്രയും പിടിച്ചു നിന്ന് നമുക്കൊരു പ്രതീക്ഷ നൽകാൻ വേണ്ടി ജയ്സ്വാൾ സിറാജിനൊപ്പം തന്നെ ബൂമ്രയുടെ ബൂമ്ര വിക്കറ്റ് ഈ പറയുന്ന പോലെ ആണെങ്കിൽ ബൂമ്രയെ വിമർശിക്കേണ്ടി വരും.
അത് അതെ അതെ, അല്ല ബുംറനെ വിമർശിക്കല്ല, പക്ഷെ ബുംറ എന്താണെന്ന് വെച്ചാൽ ഒരു സീനിയർ താരം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ആ ഒരു കൈവിട്ട ഷോട്ട് കളിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
ഈ ജയ്സ്വാളിനെ പറഞ്ഞു അതാണ് കൈവിട്ട് ഷോട്ട് കളിക്കേണ്ടത്.
ആ ഷോട്ട് ഇന്ത്യയുടെ ഒരു പരാജയം ഉറപ്പിച്ചു എന്നുള്ളതാണ്.
പക്ഷേ
കാരണം അവസാനത്തെ ഒരു വിക്കറ്റിൽ മുട്ടി മുട്ടി ഇപ്പൊ ഞാൻ നോക്ക്, ജഡേജയുടെ ഒരു തന്ത്രം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു തന്ത്രം എന്തായിരുന്നു?
തീർച്ചയായും അതെ,
ആദ്യത്തെ 4 പന്തുകൾ ഓരോ ഓവറിലും ജഡേജ കളിക്കുക, അവസാനത്തെ 2 പന്തുകളിൽ ഈ പറയുന്ന ബുംറേനെ അല്ലെങ്കിൽ സിറാജിനെ കൊണ്ടുവരിക, അവർ ഡിഫെൻഡ് ചെയ്യുക, ഇതായിരുന്നു.
അതെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക.
ഇത് വളരെ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിലൊരു പിഴവ് പറ്റുന്നത്.
അതെ ബൂമ്രയുടെ
അതായത് ബുംറ ഒരു സിംഗിൾ കൊടുക്കുന്നു, അത് കൊടുത്തപ്പോൾ ബുംറ ഈ പറയുന്ന പോലെ ഫസ്റ്റ് തന്നെ ഇത് ചെയ്യേണ്ടി വരുന്നു, ഫേസ് ചെയ്യേണ്ടി വരുന്നു പന്ത്.
അതെ
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു ഷോർട്ട് ബോൾ കിട്ടുന്നു. അദ്ദേഹം വിചാരിക്കുന്നത് ആ ഒരു ഷോട്ട് കടക്കുകയാണെങ്കിൽ റണ്ണ് കുറയുന്നില്ല.
കുറയും തീർച്ചയായും.
ഇതൊരു ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം കിട്ടിയില്ല.
നമ്മൾ അല്ല അത് പറയുമ്പോൾ നമ്മൾ അതാണ് അവിടെയാണ് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ അല്ല എന്ന് എടുത്തു പറയേണ്ടത്. കാരണം ഈ പറഞ്ഞ ഒരു ഷോട്ട് ഇടുമ്പോൾ ബൂമ്ര കരുതുന്ന അത്രയും ഉണ്ടാവും. അത് അതിർത്തി കടക്കാൻ പറ്റിയാൽ റണ്ണ് കുറഞ്ഞു, നമുക്ക് അത് ടീമിന് സംഭാവന കൊടുക്കുകയാണ്. ഒരിക്കലും അത് ആ ഒരു ബാറ്റ്സ്മാൻ, ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിൽ ആ കണ്ടീഷൻ മനസ്സിലാക്കി കളിക്കാൻ ഒരു ചിലപ്പോൾ ഒരു കൺട്രോൾ കിട്ടും, മൈൻഡ് കൺട്രോൾ കിട്ടിയേക്കാം. ബൂമ്രക്ക് അത് നഷ്ടപ്പെടുന്ന, ബൂമ്ര ഒരു നല്ല സീനിയർ താരമാണെന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാൻ അല്ലല്ലോ, ഒരു മികച്ച ബാറ്റ്സ്മാനേ അല്ല. അപ്പം പിന്നെ അത് നമുക്ക് കുറ്റം പറയാൻ വേണ്ടി അവിടെയും പറഞ്ഞ കുറ്റം 50-ലേറെ ബോളുകൾ ഡിഫെൻഡ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് ഇതുണ്ട്.
അതെ അതെ, അല്ല ഇത് കുറ്റമായിട്ടല്ല പറയുന്നത്.
അല്ല, ഞാൻ നമ്മൾ അത് തന്നെയാണ് കുറ്റമായിട്ടല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു അത്രയും കളിച്ച താരത്തെ അതുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്നുള്ള ഇതുണ്ട്. ആ ഒരു വിഷമത്തിൽ നമുക്കുണ്ട്.
അതെ
ജഡേജ മറുവശത്ത് നിൽക്കുമ്പോൾ ജഡേജയുടെ ഒരു ദുഃഖം കാണുമ്പം ആ ഒരു പോരാട്ട വീര്യം കാണുമ്പോഴാണ്. പക്ഷേ ജഡേജയ്ക്ക് ഈ പറഞ്ഞ 4 ഇന്നിങ്സിൽ, കഴിഞ്ഞ 4 ഇന്നിങ്സിലും അർദ്ധ സെഞ്ചുറി നേടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഇതിലേക്കാണ് ഈ ഇന്നിങ്സ് തുടങ്ങുന്നതിന് മുമ്പ്, ഈ ഇന്നിങ്സ് എന്നല്ല, ഈ Lords test, ഈ ഇംഗ്ലണ്ട് സീരീസ് തുടങ്ങുന്നത്, സച്ചിൻ ആൻഡേഴ്സൺ ട്രോഫി തുടങ്ങുന്നതിന് മുമ്പ് ഒരു കേട്ടൊരു വിമർശനമായി ജഡേജയും കൂടെ മാറ്റി നിർത്തു പറഞ്ഞിട്ട്.
അതെ അതെ
കാരണം പിന്നെ കോഹ്ലിയും രോഹിത്തും വിരമിച്ചു, അശ്വിൻ വിരമിച്ചു. അപ്പോൾ ഒരു സീനിയർ താരം ജഡേജയാണ്. 35, 35, 36 വയസ്സായി എനിക്ക് തോന്നുന്നു ജഡേജയ്ക്ക്. അപ്പോൾ ഈ ജഡേജയെ എന്തിനാണ് ടീമിൽ കൊണ്ടുവരുന്നതിലുള്ള ഒരു വിമർശനം ഉയർന്നിരുന്നു. അദ്ദേഹം വിരമിക്കാൻ
ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ജഡേജയുടെ ആദ്യ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ സീരീസിലെ ജഡേജയുടെ ആദ്യ 50 കഴിഞ്ഞ സമയത്ത് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാൾ എഴുതിയിട്ടത് കണ്ടതാണ്, ഇനി ഈ ഒരു അർദ്ധ സെഞ്ചുറിയുടെ പേരും പറഞ്ഞിട്ട് അദ്ദേഹം ഒരുപാട് കാലം കടിച്ചു തൂങ്ങും ടീമിനകത്ത്.
പിടിച്ചേക്കുന്നത് അതാണ് പറഞ്ഞത്. ആദ്യ മത്സരത്തിലെ പ്രകടനം വരുമ്പോൾ പറഞ്ഞിരുന്നത് സുന്ദറിനെ പിന്നെ കുൽദീപിനെ കൊണ്ടുവരൂ. ആദ്യ മത്സരത്തിൽ ഇന്ത്യ തോറ്റപ്പോൾ പറഞ്ഞു ജഡേജ എന്തിനാ ടീമിൽ നിൽക്കുന്ന കുൽദീപിനെ കൊണ്ടുവരുന്നു.
അതെ
പക്ഷേ ഒരു സീനിയർ താരം, നമുക്ക് ജഡേജ ടെസ്റ്റ് ഓൾറൗണ്ടർമാരിൽ ഒന്നാം സ്ഥാനത്തുള്ള താരമാണെന്നും ആ ഇന്ത്യയുടെ ബോളർമാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയ താരമാണെന്നും ആ ഒരു എപ്പോഴും നമ്മളൊരു വാഴ്ത്താൻ വേണ്ടി മടിക്കുന്ന അല്ലെങ്കിൽ വാഴ്ത്തപ്പെടാണ്ട് പോകുന്നൊരു താരമാണ് ജഡേജ.
അതെ.
അയാൾ ബാറ്റ് കൊണ്ട് നമ്മൾ ഈ മറ്റേ ചുഴറ്റിയിട്ട് മറ്റേ ആഹ്ലാദ പ്രകടനം അതൊക്കെ നമ്മൾ കാണുമ്പം ഒരു ടെസ്റ്റിൽ അദ്ദേഹം എങ്ങനെയാണ് പോരാടുന്നത്. ഇപ്പം ഇന്നലെ ഈ മത്സരം ജയിച്ചിരുന്നെങ്കിൽ ചരിത്രം എത്ര നമ്മളിപ്പം പിന്നെ ലോർഡ്സിലെ വിജയം പറയുമ്പോൾ നാറ്റ്വെസ്റ്റ് ട്രോഫി പറയുന്നുണ്ട്, ലോകകപ്പിനേക്കാൾ 83-ലെ ലോകകപ്പിനേക്കാൾ പറയുന്നത് ഗാംഗുലിയുടെ ജേഴ്സി ഇറക്കുന്നതാണ്. ഇന്നലെ കളി ജയിച്ചിട്ട് ജഡേജ ഒന്ന് ബാറ്റ് ഇറക്കിയിരുന്നെങ്കിൽ നമ്മളതൊന്നും മാറ്റിപ്പാട് വരുന്നൊരു സംശയമില്ല. പക്ഷെ അത് ആ 22 റൺസിൻ്റെ ഇപ്പുറം അത് വീണിട്ടുണ്ടെങ്കിൽ കൂടി അതിന് അർഹിക്കുന്നുണ്ട് ജഡേജ. കാരണം ഈ പ്രായത്തിലും ഈ പറഞ്ഞ 36 വയസ്സിലും ടീമിൽ നിന്ന് പുറത്താക്കണം എല്ലാവരും മുറവിളി വീഴുമ്പോൾ വരുന്നു. കഴിഞ്ഞ രണ്ടാമത്തെ ടെസ്റ്റിൽ 2 ഇന്നിങ്സിലും അർദ്ധ സെഞ്ചുറി, ഇതിൽ ലോർഡ്സ് ലീഗ് ടെസ്റ്റിൽ 2 ഇന്നിങ്സും നിർണായകമായ ഒരു പിന്നെ പാർട്ണർഷിപ്പ് കൂട്ടി ചേർത്ത് പാർട്ണർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു.
അല്ല, നമ്മളെ ഒരു ഈ ജഡേജയുടെ കാര്യം പറയുമ്പോഴേ ഒരു റെക്കോർഡ് പറയുമ്പോ പറയണം. കാരണം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 7000 റൺസും 600-ലധികം വിക്കറ്റുകളും നേടുന്ന നാലാമത്തെ താരമാണ് ജഡേജ.
അതെ,
ഷോൺ പൊള്ളോക്ക്, ഷാക്കിബ് അൽ ഹസൻ, കപിൽ ദേവ്, ജഡേജയാണ്.
നാലാമത്തെ ജഡേജ.
ഇപ്പൊ ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യൻ ബാറ്ററാണ്, വേറൊരു ഇന്ത്യൻ താരത്തിനും ഇല്ല. ഒരു കംപ്ലീറ്റ് ക്രിക്കറ്ററാണ് അദ്ദേഹം.
ആരുമില്ല.
അദ്ദേഹത്തിന് ഫീൽഡിങ് ഇത് പറയണല്ലോ, എടുത്തു പറയണം.
അതന്നെ. ഈ അത് എടുത്തു പറയണം. അതാണ് നമ്മൾ ഈ പറയുമ്പോൾ ബാറ്റിങ്ങും ബോളിങ്ങും പറയുമ്പോൾ മിസ്സാവുന്നതാണ്. ഫീൽഡിങ്ങിൽ ഇപ്പം ജോണ്ടി റോഡ്സിനെ പോലെ ഫീൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു.
അതെ അതെ,
നമ്മൾ ഈ പറയുമ്പം മറ്റ് ബാറ്റ്സ്മാൻമാരെ മറ്റ് താരതമ്യം ചെയ്യുന്നില്ല, അവർ ആരെങ്കിലും താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ജഡേജയായിട്ട് തന്നെ ബാറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അതെ അതെ.
ബോൾ ചെയ്യുമ്പം പന്ത് കൊണ്ട് കറക്കി വീഴ്ത്താൻ അദ്ദേഹം പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പിന്നെ നാഴികക്കല്ല് പിന്നിട്ട് ബാറ്റ് വീശാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്. ആ രീതിയിൽ വരുമ്പം കളത്തിന് നമുക്ക് എവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമായിട്ട് മാറുമ്പം ആ താരത്തിന് ഇപ്പം മാറ്റേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് വരുന്നില്ല. പക്ഷേ നാളെ ഒരു ടീമിനെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഫോം ഔട്ടിലാണെങ്കിൽ അദ്ദേഹം വിരമിക്കേണ്ട ടൈം ആകുമ്പോൾ വിരമിച്ചേക്കാം, വിരമിക്കുന്നത് സംശയമില്ല. പക്ഷേ നിലവിലെ ഫോമിൽ അദ്ദേഹത്തെ എന്തിനാണ് ടീമിൽ ഉൾപ്പെടുത്തിയതെന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി അദ്ദേഹം നൽകി കഴിഞ്ഞു. ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ എല്ലാ മുൻനിര ബാറ്റ്സ്മാനും പിന്നെ കൂടാരം കയറിയപ്പോൾ പിടിച്ചു നിന്നൊരു ടീമിനെ ഒരു അഭിമാനത്തിലേക്ക് എത്തിച്ചത്. 58 എത്ര 4 നമ്മൾ 8 വിക്കറ്റ് പോകുന്നത് തന്നെ 87 8 100 കടക്കുന്ന സംശയത്തിനാണ് ഈ ജഡേജ ഇത് കൊണ്ടുവരുന്നത്.
87-ന് 4, 87-ന് 7 പോയി, 82 ആവശ്യം. അതെ അതെ.
നമുക്കറിയായിരുന്നു, ബൂംറ പോകുമ്പോൾ അറിയായിരുന്നു ഇത് പിന്നെ ജയത്തിലേക്ക് അറിയായിരുന്നു പറയുമ്പോൾ മനസ്സാ 100% ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തലേന്ന് വരുന്നുണ്ട്, ഇല്ല പോവും, ഒരു വിക്കറ്റ് അല്ലേ പോവും പോകുമെന്ന് പറയും. പക്ഷേ എങ്കിൽ കൂടി ജഡേജ ഉണ്ടല്ലോ, ഇവർ പിടിച്ചു നിർത്തുന്ന ജഡേജ ജയത്തിലേക്ക് എത്തിക്കും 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 എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പണ്ട് ന്യൂസിലാൻഡിനോട് നമ്മൾ പൊരുതി നോക്കുന്ന സമയത്ത് ധോണി ആ റണ്ണൗട്ടായി പോയ ലോകകപ്പിൽ നമുക്ക് ഈ ജഡേജ വരുമ്പോൾ നമുക്കൊരു ജഡേജ ഉണ്ട് ജഡേജ ഉണ്ട് നമ്മളെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു. ആ ഒരു ഇതാണ് ജഡേജയിലൊരു വിശ്വാസമുണ്ട്. അത് ക്രിക്കറ്റിനെ കാലങ്ങളായിട്ട് നോക്കുന്നവർക്ക് പറയാൻ പറ്റും. ജഡേജയിൽ ആ വിശ്വാസം ജഡേജ കാത്തു.
ഈ പറഞ്ഞ പോലെ ബൂംറ ആ ഒരു ഷോട്ട് കളിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെ സിറാജിന്റെ കണ്ണീര് കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്. ആ കണ്ണീര് വീണില്ലായിരുന്നെങ്കിൽ ഇന്നലെ ചിരിച്ചത് നമ്മൾ തന്നെ ആയിരിക്കും. ജഡേജയുടെ ആ ഒരു വലിയൊരു ചരിത്രത്തേക്ക് എടുത്തു വെക്കേണ്ട ഒരു മൊമെന്റമായിട്ട് അത് മാറിയേനെ.
തീർച്ചയായും ഇപ്പൊ ഇന്ത്യയുടെ പരാജയത്തിന്റെ കാരണങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ, രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ ഒരു കൊളാപ്സ് ആണ്. അതായത് രാഹുലും അല്ലെങ്കിൽ രാഹുൽ അല്ലാത്ത മറ്റുള്ള താരങ്ങൾക്കൊക്കെ പിഴച്ചു. ഇപ്പോൾ അതിൽ പല താരങ്ങളും മികച്ച പന്തുകളിലാണ് പുറത്തായതെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പിഴച്ചത് ജയ്സ്വാളിനും അതുപോലെ തന്നെ കരുൺ നായരുമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിങ്സിൽ 271-ന് ഇന്ത്യ 7 വിക്കറ്റുകൾ അവരുടെ വീഴ്ത്തിയിരുന്നു.
അതെ,
പക്ഷെ എന്നിട്ടും അവരെ അടുത്ത 3 വിക്കറ്റിൽ ഒരു 100 ഇത്രയും റൺസ്, 112 റൺസിലധികം കൂടുതൽ എക്സ്ട്രാ അവരെ എടുക്കാൻ അവർക്ക് അവസാനത്തെ 3 വിക്കറ്റിൽ അവർക്ക് സാധിച്ചു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു കാരണമാണ്.
തീർച്ചയായും നമ്മൾ
പിന്നെ എനിക്ക് തോന്നുന്ന രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യ വഴങ്ങിയ എക്സ്ട്രാ റൺസ് ആണ്. 63 റൺസ് 2 ഇന്നിങ്സുകളിലായിട്ട് ഇന്ത്യ എക്സ്ട്രാ വഴങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ എനിക്ക് തോന്നുന്നത് ഈ വിക്കറ്റിന് പിന്നിൽ നമ്മൾ ബൈ ആയിട്ട് വഴങ്ങിയ റൺസും ഇഷ്ടം പോലെയാണ്. അപ്പോൾ ജുറലിന്റെ ആ ഒരു വിക്കറ്റ് കീപ്പിങ്ങിൽ ഒരുപാട് റൺസ് ബൈ ആയിട്ട് ഇന്ത്യ വഴങ്ങിയിട്ടുണ്ട്.
ജൂറലിന്റെ
അപ്പൊ ആ നോക്ക്, രണ്ടാം ഇന്നിങ്സിൽ ആ 31 റൺസ് എന്ന് പറയുമ്പോ വിജയം മാർജിൻ നോക്ക്, 63 റൺസ് എക്സ്ട്രാ ആണ്.
63 റൺസാണ്, 22 റൺസാണ് നമുക്ക് തോറ്റത്.
മാർജിനേക്കാളും 40 റൺസ് കൂടുതലാണ് എക്സ്ട്രാസ്.
ആ സേവിങ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക്
അതെ അതെ, അതൊരു എടുത്തു പറയേണ്ട ഒരു റീസൺ ആണ്.
തീർച്ചയായും. അല്ലെ, ഫീൽഡിങ്ങിൽ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ ഫീൽഡിങ്ങിൽ കഴിഞ്ഞ ഒന്നാമത്തെ ടെസ്റ്റിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫീൽഡിങ്ങിൽ ഇങ്ങനെ പിഴവ് പറ്റുന്നുണ്ട്. പക്ഷേ ഇത് കീപ്പറിങ് ബൈ റണ്ണ് പോയത് കൂടുതൽ പോയി. അപ്പം മറുവശത്ത് ഇംഗ്ലണ്ടിൽ അത്രയും പോയിട്ടില്ല കൂടെ നമ്മൾ കാണേണ്ടതുണ്ട് ഈ പിച്ചിൽ വരുമ്പം.
അതെ അതെ
അപ്പോൾ അങ്ങനെ പല ഈ പറയുന്ന പല കാരണങ്ങളൊക്കെ കൂടി ഇപ്പം സൈഫ് ആദ്യം ചിത്രത്തിന് വീണ്ടും പറയുമ്പം സിമ്പിളായിട്ട് നമുക്ക് തോറ്റു. എനിക്ക് വേറെ ഇതൊന്നുമില്ല. ചരിത്രം നോക്കുമ്പോൾ എത്ര പറയുമ്പോഴും നമ്മൾ ഈ ജഡേജയുടെ പോരാട്ടം ഇരുന്ന് എന്നും പറയാതെ മുതൽ നമ്മളിപ്പം പറയും, നമ്മൾ ഈ ഒരു അടുത്ത മത്സരത്തിൽ ഇപ്പം പിന്നെ 23 നടക്കുന്ന നാലാം ടെസ്റ്റ് തുടങ്ങുന്നതോടെ നമ്മൾ ഈ പോരാട്ട വീര്യം മൊത്തം മറക്കും.
അതെ
കാരണം പരമ്പരയുടെ സ്കോർ കാർഡിൽ ഇപ്പം 2-1 ആ തോൽവി നമുക്ക് തോറ്റു കഴിഞ്ഞു സമ്മതിക്കാൻ അത്രയേ ഉള്ളൂ.
അതെ അതെ.
പക്ഷേ ആ ഒരു ഇത് നമുക്ക് എന്താ പറയുക, അത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നില്ല അതിന്റെ പ്രശ്നമാണ് ഇപ്പം പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങനെ ഇതൊക്കെ ഒരു റീസൺസ് ആണ്. ഇപ്പൊ അടുത്തത് ആയിട്ട് ഒരു പലരും പറയുന്നത് ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്ന ഒരു റീസൺ എന്ന് പറയുമ്പോൾ നൈറ്റ് വാച്ച്മാനായിട്ട് ആകാശ് ദീപ് ആ ദിവസം ഒരു ഇംഗ്ലണ്ടിന് ഒരു ഫ്രീ വിക്കറ്റ് സമ്മാനിച്ചു എന്നുള്ളതാണ്.
അതെ,
അത് ആ സമയത്ത് ഒരു പക്ഷേ അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് അറിയില്ല. കുറച്ചും കൂടി ഈ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് ബാറ്റിംഗ് ലൈനപ്പ് ഒന്നും കൂടി ഒന്ന് ഇത് റീസ്ട്രക്ചറോ അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യക്ക് കുറച്ചും കൂടി ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ മാത്രമല്ല, ഇത് ഇങ്ങനെ ഫ്രീ വിക്കറ്റ് ആകാശ് ദീപിന് നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് ഋഷഭ് പന്ത് നേരെ ന്യൂ ബോളിൽ ആർച്ചറിനെ നേരിടേണ്ട ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്.
തീർച്ചയായും എത്തുന്നുണ്ട്.
അത് ആർച്ചറെ കൃത്യമായ കണ്ടീഷൻ ഉപയോഗപ്പെടുത്തി ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു
നമ്മൾ പന്തിന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ പന്ത് നമ്മളിപ്പം പറയാം, പന്ത് ഒരു ടെസ്റ്റ് ക്രിക്കറ്റാന്ന് പറയാറുണ്ട്.
അതെ അതെ
ടെസ്റ്റിൽ അദ്ദേഹം നമുക്ക് സ്കോറിങ്ങിൻ്റെ വേഗത കൂട്ടിയിട്ട് ഈ റണ്ണിൻ്റെ ഇത് 190 റൺസേ ഉള്ളൂ. പന്തെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ് സ്കോറിങ്ങിൻ്റെ വേഗത കൂട്ടും, അപ്പം വാലറ്റത്തിനായാൽ കൂടി പന്ത് കുറച്ചൊന്നും ക്രീസിലുണ്ടായിരുന്നെങ്കിൽ ഈ സ്കോർ കൂടിയാൻ പിന്നെ ഉയർന്നേനെ.
ഈ സിറാജിനും നമ്മുടെ ബൂംറക്കും വരുമ്പോഴേക്ക് ജഡേജയ്ക്ക് വിജയത്തിലേക്ക് അടുക്കാൻ കൊണ്ട് പറ്റിയേനെ. പക്ഷെ നമുക്കവിടെ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ ദുഃഖം. പന്തിൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ നേരത്തെ പോകേണ്ടി വന്നു. അങ്ങനെ എല്ലായിടത്തും മുൻനിര താരങ്ങളുടെ ഒരു സ്ഥിരതയില്ലായ്മ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നന്നായിട്ട് കളിക്കുന്നതാണ് പറ്റിയൊരു വീഴ്ച.
ഒരു അതെ, ഈ ഒരു കണ്ടീഷൻ അനുസരിച്ച് കളിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും 22 റൺസിന് ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങി. ഒരു പെട്ടെന്ന് ഇന്ത്യ തോൽക്കും, ഒരു വൻ തോൽവി ഏറ്റുവാങ്ങും എന്ന ഒരു സാഹചര്യത്തിൽ പറയുന്ന ജഡേജയുടെ ഒരു പെർഫോമൻസ് ഇന്ത്യയെ ഒരു അടുത്തെത്തിച്ചു. 22 റൺസിന് ഇന്ത്യ പരാജയപ്പെട്ടു. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പരമ്പര 2-1 സമനില.
അതെ,
ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ 2-1 സമനിലയല്ല, 2-1 ഇന്ത്യ പിന്നിലായി.
2-1 ഇന്ത്യ പിന്നിലായി.
അപ്പൊ ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ ഇന്ത്യക്ക് ജയിക്കണം, ഈ പരമ്പര സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ. അതത്ര എളുപ്പമല്ല കാര്യമല്ല ഇംഗ്ലണ്ടിലെ കണ്ടീഷനിൽ.
അല്ല,
ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഇനി ഒരു മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പരമ്പര നേടാൻ കഴിയും.
പരമ്പര നേടാം. അത് വൈകിപ്പിക്കാൻ നമുക്ക് പറ്റുന്നത് പ്രതീക്ഷിക്കാം.
എന്തായാലും അതെ, എന്തായാലും അടുത്ത മത്സരങ്ങളിൽ ചിലപ്പോൾ ഇന്ത്യൻ ടീമിൽ ബുംറയുടെ ഒരു അഭാവമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള മാറ്റമോ ഒക്കെ നമുക്ക് കാണേണ്ടി വരും.
അടുത്ത വർഷത്തോടെ പ്രതീക്ഷിക്കാം.
എന്തായാലും ഒരു മികച്ച പ്രകടനം ഇന്ത്യക്ക് പരമ്പരയിൽ ഇനിയും തുടരാൻ കഴിയട്ടെ. ഇപ്പോഴത്തെ ഈ ഒരു തോൽവിയിൽ നിന്ന് ഇന്ത്യക്ക് ശക്തമായി തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.